ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്റെ വാക്കുകൾ പ്രഭയെ വേദനിപ്പിച്ചെങ്കിൽ ക്ഷമിക്കണം. ഞാനൊരു സങ്കടത്തിൽ അങ്ങ് പറഞ്ഞു പോയതാ.
ചേച്ചി, ചേച്ചിയുടെ നല്ല മനസ്സ് കാണുകയും അനുഭവിക്കുകയും ചെയ്തവളല്ലേ ഞാൻ. ഗിരീഷും രജനിയും തമ്മിൽ വിവാഹം നടക്കുമ്പോൾ അവസ്ഥ എന്തായിരുന്നു? മീരയുടെ കൊലപാതകത്തിന്റെ ഒരു കറ പൂർണ്ണമായും ചന്ദ്രോത്ത് നിന്ന് മാഞ്ഞിരുന്നില്ല. സാമ്പത്തികമായിട്ട് ഞങ്ങൾ വട്ടപൂജ്യം. സിദ്ധു എം എൽ എ സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞു. സമ്പത്തില്ല, സാമൂഹ്യ അംഗീകാരമില്ല. ചന്ദ്രോത്തിന്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലും. ആ അവസ്ഥയിലും അതൊന്നും കണക്കിലെടുക്കാതെ എത്ര ആത്മാർത്ഥമായിട്ടാ ചേച്ചി ആ കല്യാണത്തിന് കൂടെ നിന്നത്. കല്യാണ ദിവസം തന്നെ തനൂജ വന്ന് ബഹളം വെച്ചു. എന്നിട്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തിയില്ല. ബലരാമന്റെ മരണം, സിദ്ധുവിന്റെ അറസ്റ്റ്, തനൂജ കാരണം വന്ന വിഷമങ്ങൾ, എല്ലാത്തിലും പോസിറ്റീവായി തന്നെ ചേച്ചി കൂടെ നിന്നു. ഇപ്പൊ ചേച്ചി പറഞ്ഞ പരിഭവം ലോകത്ത് ഏതമ്മയും പറഞ്ഞു പോകുന്നതാ. അതുകൊണ്ട് തന്നെ ചേച്ചി ഒരു കുറ്റബോധവും മനസ്സിൽ വെക്കരുത്.
അമ്മേ,
നിന്റെ ഭാഗ്യോ ഗിരീഷിനെ പോലൊരു ഭർത്താവ്. സിദ്ധു എപ്പോഴും പറയും, നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തവള് നീയാന്ന്. ഗിരീഷിനെ പോലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ? നിങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷമാവാൻ നിങ്ങളുടെ മാത്രം ഒരു ലോകം തന്നെ വേണം. ഞങ്ങൾ നിങ്ങൾക്കൊരു ബാധ്യതയോ ഭാരമോ ഒന്നുമല്ലാന്നറിയാം.
അമ്മേ,
നിങ്ങളുടെ സ്വകാര്യത പലപ്പോഴും ഞങ്ങൾ കാരണം ഇല്ലാതാകുന്നു എന്ന് എനിക്കറിയാം.
മാറേണ്ട സമയം കഴിഞ്ഞു.
അമ്മേ, എന്നാലും വീടുകളിങ്ങനെ മാറി താമസിക്കാന്ന് വെച്ചാ.
അതിലൊന്നും കാര്യമില്ല രജനി. മാഡത്തിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഭൂമിയിലെ ജീവിതം സ്വന്തമല്ല, ശാശ്വതമല്ല. അപ്പോ അതിനകത്ത് സ്വന്തം വീട് എന്ന സങ്കല്പവും നമുക്ക് വേണമെങ്കിൽ അർത്ഥമില്ലാത്തതാണെന്ന് ചിന്തിച്ചു പോകാം. അങ്ങനെയൊക്കെ.
അങ്ങനെ ചിന്തിക്കാൻ പ്രേരണ കിട്ടുന്നത് ദാ എന്റെ ഈ മൂത്ത മകനിൽ നിന്നാ. ഗിരീഷിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നമ്മുടെ ബന്ധങ്ങളൊക്കെ എപ്പോഴേ തല്ലിക്കേറി നാലുപാടും പോകുമായിരുന്നു. നമ്മളെ ചേർത്ത് നിർത്തിയ ഗിരീഷിനോടുള്ള കടപ്പാട് എത്ര പറഞ്ഞാലും തീരില്ല.